നമസ്കാരം. ഇതൊരു പരിശ്രമശാലിയായ വീട്ടമ്മയെക്കുറിച്ചുള്ള വീഡിയോയാണ്. ചെങ്കുത്തായ പാറ നിറഞ്ഞ പ്രദേശത്ത് മണ്ണ് ചുമന്നുകൊണ്ടിട്ട് ഹരിതസമൃദ്ധി നിറഞ്ഞ കൃഷിഭൂമിയാക്കി മാറ്റിയ ഒരു വീട്ടമ്മ. ഇത് Rajakumari കല്ലിങ്കൽ സജീവന്റെ ഭാര്യ ജിഷ സജീവൻ. ഈ പരിശ്രമശാലിയായ വീട്ടമ്മയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം.
ഒരു പാറപ്പുറത്താണ് ശരിക്കും നിൽക്കുന്നത് അല്ലേ?
അതെ.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പാറപ്പുറത്ത് കുറേ കൃഷികളും കാര്യങ്ങളും കാണുന്നുണ്ട്. ശരിക്കും വലിയ പരിശ്രമം തന്നെയാണല്ലോ ഇതിനു വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്.
ആ, അതെ, ഇതിപ്പം നമ്മള് എല്ലാ സ്ഥലങ്ങളിലും ഏലകൃഷിയൊക്കെ ആയതിന്റെ പേരിൽ പാറ വെറുതെ കിടന്നതിന്റെ ഇതില് ഒന്ന് പച്ചക്കറി ചെയ്ത് നോക്കാന്നോർത്ത് ചെയ്തതാണ്.
ആ അപ്പം
അപ്പം ആദ്യം ഒരു ചെറുതായിട്ടൊന്ന് ചെയ്തു തുടങ്ങി, ഇനി ബാക്കിയെല്ലാടും ചെയ്യാൻ കിടക്കുന്നു.
ആ
അപ്പം ചെയ്തു നോക്കിയത് വിജയം ആയതുകൊണ്ട് നമ്മളങ്ങ് ചെയ്യാന്നോർത്തിരിക്കുന്നു.
ചാക്കിൻ്റെ ഉള്ളിൽ മണ്ണെടുത്ത് കൊണ്ടുപോയിട്ടാണല്ലോ ഇതെല്ലാം ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ, അതെ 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 അതെ.
ആ, എത്ര നാളത്തെ ഒരു പരിശ്രമം ശരിക്കും ഇതുപോലൊരു കൃഷി?
ഇതിപ്പോ ഒരു രണ്ടര മാസമായിട്ടുള്ളൂ.
രണ്ടര മാസമായിട്ടുണ്ടല്ലേ?
ആ,
ആ, ഏതൊക്കെ ഐറ്റങ്ങളാണ് നമുക്കിപ്പോൾ ഉള്ളത്?
ഇത് പയറുണ്ട്, ബീൻസ് ഉണ്ട്, ചീനിയുണ്ട്, ഉം, ചീരയുണ്ട്, തക്കാളിയുണ്ട്, പിന്നെ ക്യാബേജ് നട്ട് തൈ നട്ടിട്ടുണ്ട്, അത് ആയി വരുന്നതേ ഉള്ളൂ.
ആ ഉം. ആ ഉം. ആ
പിന്നെ കുറച്ച് കൂർക്ക അങ്ങനെയുള്ള ഐറ്റംസ്, വഴുതന എല്ലാം നട്ടിട്ടുണ്ട്.
ആ, എല്ലാം നല്ല അത്യാവശ്യം വിളവുകൾ ഉണ്ടായിരുന്നോ?
ആ, ഉ- ഉണ്ടായി വന്നിട്ടുണ്ട്. ബീൻസ് കായ്ച്ച് വിളവെടുക്കാറായി, ബാക്കിയൊക്കെ പൂവിട്ട് വന്നു.
ഉണ്ടായിട്ടുണ്ടല്ലേ? ആ ആ
ഇല്ല, തക്കാളിയൊക്കെ കുറച്ച് ആയിട്ടുണ്ട്.
ആ വിളവെടുത്താണോ ആദ്യം?
ഇല്ലില്ല, വിളവെടുത്തില്ല.
ഇല്ല, ആയിട്ടുള്ളൂ അല്ലേ?
ബീൻസ് ഒക്കെ ചെറുതായിട്ടൊന്ന് എടുത്തു, ബാക്കിത്തെല്ലാം കിടക്കുന്നുണ്ട്.
ആ ഉം, ഉം. അത് എന്ത് പയറാ അത്?
ഇത് മീറ്റർ പയറെന്ന് പറഞ്ഞ് മേടിച്ചേക്കുന്നതാണ്.
മീറ്റർ പയർ, മീറ്റർ പയർ, മീറ്റർ പയറാണല്ലേ?
ആ, നമ്മള് മറ്റേ ആ ബീൻസും ഉണ്ട്.
ആ ആ അതുപോലെ ബീൻസും ഉണ്ടല്ലേ? ബീൻസ് ആ
മറ്റേ ഇടമറ്റത്തെ ആ കൃഷി ഫാമിൽ നിന്ന് മേടിച്ചിട്ട് വന്നതാണ് ഈ തൈകളെല്ലാം.
ആ എടുത്തിട്ട് വന്നല്ലേ? പുരുഷോത്തമൻ ചേട്ടൻ്റെ അല്ലേ?
ആ, അതെ അതെ അതെ, അവിടെ നിന്ന് എടുത്തതാണ് എല്ലാ തൈകളും.
അവിടെ നിന്ന് എടുത്താണ് എല്ലാ തൈ തൈകളും അല്ലേ? ഉം. എന്താ ശരിക്കും പരിചരണമൊക്കെ എങ്ങനെയാ?
പരിചരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ പാറപ്പുറത്ത് കിടന്ന അവിടെ മണ്ണ് എടുത്തോണ്ട് ഈ വിറകൊക്കെ കൂട്ടിയിട്ടിരുന്നോണ്ട് നല്ല വളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വളം ചെയ്യേണ്ട വന്നില്ല.
ആ
പിന്നെ നമ്മൾ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ഏ, ചാണകവും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ഇതാണല്ലേ?
അപ്പം ഇതാണ് നമ്മൾ കലക്കി ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ ഇതാണല്ലേ?
ആ, ആം, വേപ്പും പിണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്, പിന്നെ ചാണകം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കാം.
ഏതൊക്കെ കൂട്ടെന്ന് പറഞ്ഞേ? ആ ആ
അപ്പൊ ഇതിൽ നിന്ന് കുറച്ച് ബക്കറ്റിൽ എടുക്കും, എന്നിട്ട് വെള്ളം ചേർത്ത് റൗണ്ടിൽ റൗണ്ടിൽ ഒഴിച്ചു കൊടുക്കും.
ആ ആ ഇതിപ്പോ എത്ര നാൾ കൂടിയത് ഇങ്ങനെ ചെയ്യണത് നിലവില് വളമായിട്ട് ചെയ്യണത്
ഈ അങ്ങനെ നമ്മള് ആ, വളമായിട്ട് നമ്മൾ ആഴ്ചയിലൊന്നൊക്കെ ചെയ്യണുള്ളൂ.
ചെയ്യുന്നുള്ളൂ അല്ലേ?
ആ,
ആ അതിന് ഡോസേജൊക്കെ എങ്ങനെയാ അപ്പം?
ഡോസേജ് അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് നമ്മുടെ ഒരു ഉദ്ദേശം വെച്ചങ്ങ് എല്ലാം ചെയ്ത് വിടുന്നു, അത്രേ ഉള്ളൂ.
ആ ഇപ്പം സാധാരണ എനിക്ക് ഒരു ലിറ്റർ ആ ആ
അര ബക്കറ്റ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അര ബക്കറ്റ് വേപ്പും പിണ്ണാക്കും അര ബക്കറ്റ് എല്ലുപൊടി ഇതിൽ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഒരു രണ്ട് കപ്പ് വെള്ളം എടുക്കും, ഒരു ബക്കറ്റിൽ നിറച്ച് വേറെ വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കും.
ആ ആ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക അല്ലേ?
ആ, ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും.
ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി അല്ലേ? അല്ലാതെ ഇപ്പം കീടങ്ങളുടെ ആക്രമണങ്ങളൊക്കെ ഇല്ല.
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. അത് ചാരം ഇട്ട് കൊടുക്കും. നമ്മള് നനച്ചതിന് ശേഷം ചാരം ഇട്ട് കൊടുക്കുമ്പം ചാരം ഇതിൽ പിടിച്ചിരിക്കും.
ആ ആ
അപ്പം പിന്നെ നമ്മൾ നനയ്ക്കുമ്പോഴാണ് ആ ചാരം പോവുള്ളൂ.
എങ്ങനെ ഇത് മൊത്തത്തിൽ നനയ്ക്കുമ്പോൾ വിതറി കൊടുക്കുവാണോ?
മൊത്തത്തില് വെത നനച്ചു കഴിഞ്ഞിട്ട് വെതറി കൊടുക്കും.
ആ.
അന്നേരം അതിൽ പിടിച്ചിരിക്കും, ഇലയെ കൂടെ വെതറി കൊടുക്കും.
ഓ, ഈ എ- ഇലയെക്കൂടെ വിതറി കൊടുക്കും. ഓ, അങ്ങനെ. ആ.
അപ്പം ചാരം അതിൽ പിടിച്ചിരുന്നോളും.
ആ.
അപ്പൊ കുറച്ച് ദിവസത്തേന് അങ്ങനെ നിൽക്കും.
ആ.
അത് കഴിഞ്ഞ് പിന്നെ മഴയൊക്കെ പെയ്യുമ്പോഴേ അത് പോകത്തുള്ളൂ.
പോകത്തുള്ളൂ അല്ലേ?
ആ, അതുവരെ കീടങ്ങൾ കയറാണ്ടിരുന്നോളൂ.
ആ ആ. അപ്പം വലിയ ആ ആ, അതെ, ഇവിടെ കാണാലോ അല്ലേ?
ഉം.
ആ, ഇതൊക്കെയാണല്ലോ അല്ലേ?
അതെ.
അപ്പം ആ കീടങ്ങൾക്കൊരു ആക്രമണം തീരെ കുറവായിരിക്കും അല്ലേ?
ആ അതെ, കുറെയൊക്കെ ഉണ്ട്.
ആ.
എന്നാൽ നമ്മൾ വിഷം അടിക്കുന്നില്ലാത്തോണ്ട് അതിൻ്റെതായ ഒരു ഇതുണ്ട്.
ആ. ഉം, സാധാരണ രീതിയിൽ വരുമ്പോൾ ഒരുപാട് ഇങ്ങനെ കീടങ്ങൾക്കുടെ ആക്രമണങ്ങൾ വന്ന് പലരും പല മേഖലകളിലും കീടനാശിനികൾ കൊടുക്കുക ചെയ്യാറുള്ളത്.
ആ, നമ്മൾ സ്വന്തം ആ നമ്മള് ഇതുവരെ വിഷമൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഇപ്പൊ നമ്മുടെ സ്വന്തം ഉപയോഗം അതുപോലെ വെളിയിലേക്ക് കൊടുക്കുകയും ചെയ്യാലോ അല്ലേ?
ഉപയോഗിക്കാണ്ട് ചെയ്യാവുന്ന രീതിക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ചാരം ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നു കൂടുതലായിട്ട്.
ആ. ആ ഹാ ഹാ. എന്തായാലും ഇവിടേക്ക് വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി, കാരണം വലിയൊരു പാറയാണല്ലോ, ആ പാറയുടെ മുകളിൽ ഇതുപോലുള്ളൊരു പരിശ്രമകരമായ സംഭവമാണല്ലോ. എന്തായാലും വളരെ
ആ, ഇവിടെ നമ്മൾ ചാക്കിൽ ചെയ്തേക്കണു. പിന്നെ താഴെ പാറയുടെ പുറത്ത് മണ്ണിട്ടേക്കുവാണ്.
ആ.
മണ്ണിട്ടിട്ട് ഒരു ഇഞ്ച് കനമൊക്കെ ഉണ്ടാവുള്ളൂ മണ്ണ്.
ആ, അത് ഈ താഴെ കാണണേ അല്ലേ?
ആ, താഴത്തത് അവിടെ ചീനിയുണ്ട്, ഉം, വഴുതനയുണ്ട്, ബീൻസ് ഉണ്ട്, പിന്നെ പയറും ഇട്ടിട്ടുണ്ട്, തക്കാളിയുണ്ട്.
അതെന്തൊക്കെയാ നമ്മൾ കൊടുത്തേക്കണേ? ആ. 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 തക്കാളി ഉണ്ടല്ലേ?
ആ
അപ്പോൾ ഒരു ആ, അധിക അളവിൽ മണ്ണ് കൊണ്ടിടേണ്ടി വന്നു അല്ലേ?
ആ അത് ഇങ്ങനെ ഈ പാറയിൽ കൂടെ ഇരുന്ന് മണ്ണിങ്ങനെ കുറെയൊക്കെ ആകുമ്പോ ഇങ്ങനെ കൂടി കൂടി വരുന്ന മണ്ണുകളെല്ലാം ചേർത്ത് ചേർത്ത് അങ്ങോട്ട് വെച്ച് നിരത്തി അങ്ങോട്ട്.
ആ. ആ, ഒറ്റയ്ക്കുള്ള വിജയമാണോ അത്?
അടിയിൽ മൊത്തം ഈ വിറകിന്റെയും പൊട്ടും പൊടിയെല്ലാം ഇട്ടുവെച്ചിട്ട് മേതെ മണ്ണിട്ടു.
ഉം. അല്ല, ഒറ്റയ്ക്ക് നേടിയ വിജയമാണോ അത്?
അത് അത് നിരത്താൻ കൂടി.
അതെ അല്ലേ? ചേട്ടൻ കൂടി എല്ലാം ചെയ്തു അല്ലേ?
ആ, ബാക്കിത്തെ പണിയെല്ലാം ഞാൻ തനിയെ ചെയ്തു.
വലിയൊരു സന്തോഷമാണല്ലോ അല്ലേ ശരിക്കും മനസ്സിന്?
അതെ അതെ
കാരണം വെറുതെ കടന്നൊരു പാറയാണല്ലോ. അപ്പൊ ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, മറ്റുള്ളവർക്കൊരു മാതൃകയാണ് ശരിക്കും.
അതെ.